ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നവരുമാണ്. അഭയകേന്ദ്രത്തിലെ പരിചരണത്താൽ സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. രാജാത്തി ഉളിയംപെട്ടി, കോമൾ ഗുജറാത്ത്, ആശയും മകളും സുജാൽപൂർ, സ്വപ്ന ഡൽഹി, സരോജം നാവായിക്കുളം, രാധ ജലാൽപൂർ, മെഹറുനിസ, സനൂജ ന്യൂഡൽഹി, അംബിക തൃച്ചി, വല്ലി ചെങ്കോട്ട, ഉജാൽ പശ്ചിമ ബംഗാൾ, ലാലിക്കുഞ്ഞ് കാട്ടാക്കട, മങ്ക കുംഭകോണം, സെൽമ ബനാറസ്, ശാന്തി തൃച്ചി, അമ്മാൾ, ബൈജു, ജന്നത്ത്, മോത്തി, രത്നമണി, ലോഹിത് നായിക്, സൂരജ്, രാജേഷ്, ബാബു, നസീർ, പെരുമാൾ സ്വാമി, സുബിൻ, ബീരു ബീഹാർ, ആഞ്ജനേയൻ പശ്ചിമ ബംഗാൾ, അതുൽ, സുബ്രഹ്മണ്യൻ പുളിയൻകുട്ടി, റജിരാമ ബൂട്ടോ, കണ്ണൻ തമിഴ്നാട്, ഗബ്രിയേൽ തമിഴ്നാട്, വിൽസൺ, ആരോഗ്യം ചെങ്കോട്ട, ജയകുമാർ കന്യാകുമാരി, സുഭാഷ്. മനുഷ്യസ്നേഹത്തിന്റെ വിളക്കേന്തിയുള്ള SS സമിതിയുടെ യാത്രയിൽ എക്കാലവും നയിച്ചിട്ടുള്ളത് ദൈവത്തിന്റെ പരിപാലനവും നല്ലവരായ ഓരോരുത്തരുടെയും സഹായങ്ങളുമാണ്. അനാഥരായ മനോരോഗികൾക്ക് ഭക്ഷണവും താമസവും ചികിത്സയും നൽകുന്നതിനുള്ള ഏക വരുമാനമാർഗം ഉദാരമതികളായ വ്യക്തികൾ നൽകുന്ന സംഭാവനകൾ മാത്രമാണ്. സാമ്പത്തിക പരിമിതി മൂലം ടിൻഷീറ്റുകൾ കൊണ്ടുമേഞ്ഞ താൽക്കാലിക ഷെഡുകളിലായിരുന്നു ഇവിടുത്തെ അന്തേവാസികളെ പാർപ്പിച്ചിരുന്നത്. കാലപ്പഴക്കത്താൽ ടിൻഷീറ്റ് കൂരകൾ ചോർന്നൊലിക്കുവാൻ തുടങ്ങിയപ്പോൾ സുരക്ഷിതത്വമുള്ള കെട്ടിടം നിർമ്മിക്കുവാൻ ആരംഭിച്ചു. ഇത്രയധികം പേരെ സുരക്ഷിതമായി താമസിപ്പിക്കുന്നതിന് ഒരു പാർപ്പിടം നിർമ്മിക്കുക എന്നത് എത്രത്തോളം സാമ്പത്തികം ആവശ്യമായ കാര്യമാണെന്ന് ഒരു വേള ചിന്തിച്ചു നോക്കൂ.
തെരുവിലലയുന്ന അനാഥരായ മനോരോഗികളുടെ സംരക്ഷണം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണെന്ന് നമുക്കോർക്കാം. S.S.S.സമിതിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സത്കർമ്മം കൊണ്ട് നമുക്കും പങ്കാളികളാകാം. വിശപ്പിന് ഭക്ഷണവും രോഗത്തിന് ചികിത്സയും കയറിക്കിടക്കാൻ പാർപ്പിടവുമില്ലാതെ പെരുവഴിയിലലയുന്ന മനോരോഗികൾ ഇന്ത്യൻ ഭരണഘടന പൗരന് നൽകുന്ന മൗലിക അവകാശങ്ങളാൽ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്. ജീവിക്കുവാനുള്ള പൗരന്റെ മൗലിക അവകാശം പോലും ഇവിടെ കുറ്റകരമായി നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. തെരുവിൽ നിന്ന് ഇവരെ വീണ്ടെടുത്ത് സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നിയമനിർമ്മാണം നടത്തണം. ഇത്തരം മനുഷ്യരുടെ സമ്പൂർണ്ണ സംരക്ഷണത്തിനാവശ്യമായ ആധുനിക ചികിത്സ, പുനരധിവാസം, തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പ്രേരിപ്പിക്കുന്നതിന് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും അടിയന്തരമായി ഉണർന്നു പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാഷ്ട്രത്തിന്റെ സമ്പത്ത് ഇവർക്കും കൂടി അവകാശപ്പെട്ടതാണ്. തെരുവിലലയുന്ന അനാഥരായ മനോരോഗികളെ സംരക്ഷിക്കുന്നതിനുള്ള അഭയകേന്ദ്രങ്ങൾ സർക്കാരിന്റെയും ജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ എല്ലായിടവും ഉണ്ടാകട്ടെ. ഭക്ഷണവും ചികിത്സയും ലഭിക്കാതെ ഒരു മനോരോഗി പോലും തെരുവിൽ അലഞ്ഞു നടക്കാത്ത ഒരു കാലം സംജാതമാകട്ടെ. അത്തരം ഒരു നല്ല കാലത്തിലേക്കുള്ള യാത്രയിൽ S.S.S.SAMITHY ഒരു മാതൃകയാണ്. സ്നേഹത്തിന്റെയും നന്മയുടെയും മാതൃക. സാർവത്രിക സാഹോദര്യ സമിതി പകരുന്ന പ്രകാശം കൂടുതൽ കൂടുതൽ ദീപ്തമാകാൻ നമുക്ക് നമ്മുടെ ഹൃദയത്തിന്റെ പ്രകാശം കൂടി അതിനോടൊപ്പം ചേർത്ത് വയ്ക്കാം.
അനാഥ ജന്മങ്ങൾക്കൊരഭയമായി സ്നേഹത്തിനാർദ്രമം മഴമേഘമായി. അനാഥ ജന്മങ്ങൾക്കൊരഭയമായി സ്നേഹത്തിനാർദ്രമം മഴമേഘമായി. ജീവനേകി നിറയുന്ന സമിതി, നന്മ പെയ്ത് നിറയുന്ന സമിതി, S.S.S.SAMITHY, S.S.S.SAMITHY.